എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. സംഗീതത്തിലെ യതി എന്നൊരു പ്രയോഗത്തെക്കുറിച്ചാണ് സ്വരമണ്ഡപത്തിൽ ഇന്നത്തെ വർത്തമാനം. കീർത്തനങ്ങളും ഗാനങ്ങളുമൊക്കെ രചിക്കുമ്പോൾ അക്ഷരങ്ങൾ കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ഘടനയിലുണ്ടാകുന്ന വ്യത്യാസമാണ് യതികൾ. 6 യതികളാണ് ഉള്ളത്. അവയുടെ പേരുകളും സുറിയാനി കാവ്യങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളുമാണ് ഇന്നിവിടെ വിവരിക്കുന്നത്. ഒന്നാമതായിട്ട് സമയതിയാണ്. ഒന്നിലധികം വരികളിലെ അക്ഷരങ്ങളുടെ എണ്ണം ഒരുപോലെയായിരിക്കും. നമുക്ക് പരിചയമുള്ള മാർ അപ്രേമിൻ്റെ ബോസായിലെ 4 വരികളിലും അക്ഷരങ്ങൾ സമമാണ്. കർത്താവെ കൃപ ചെയ്യണമേ, കൈക്കൊണ്ടടിയാരുടെ കർമ്മം, പൊറുതിയായ ചരുളണമേ നിൻ അറയീ നലിവും അനുഗ്രഹവും. അതേപോലെ മാർ യാക്കോബിൻ്റെയും മാർ ബാലായിയുടെയും ബോസാകൾക്കും സമയതിയാണ് ഉള്ളത്. രണ്ടാമതായിട്ട് ഗോപുച്ച യതിയാണ്. പശുവിൻ്റെ വാലുപോലെ മുകളിൽ നിന്നും താഴേക്ക് വരുമ്പോൾ വീതി കുറഞ്ഞ വരികളുടെ ഘടനയുള്ളവയാണ് ഗോപുച്ചയതികൾ എന്ന് പറയുന്നത്. വെളിവ് നിറഞ്ഞോരീശോ എന്ന ആ ഗീതം എടുത്തു നോക്കിയാൽ ആദ്യത്തെ 2 വരികളുടെ എണ്ണം അക്ഷരങ്ങൾ സമവും പിന്നീട് വരുന്ന വരികളുടെ നീളം കുറഞ്ഞവയുമാണ്. ഗോപുച്ചയതിയുമായിട്ട് ഏകദേശം സാമ്യമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പൂർണ്ണമായിട്ടും അങ്ങനെയല്ല. ഓരോ വരിയിലെയും അക്ഷരം കുറഞ്ഞു കുറഞ്ഞ് ചെറുതായി വരുന്നതാണ് ഗോപുച്ചയതി. അടുത്തത് സ്രോതോവഹ യതിയാണ്. ഇതിന് കൃത്യമായൊരു ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഗോപുച്ചയതിയുടെ വിപരീതമായിട്ടാണ് ഇതിൻ്റെ അർത്ഥം. ആദ്യം നീളം കുറവുള്ള വരികളും പിന്നീട് ഓരോ വരികളിലെയും അക്ഷരങ്ങളുടെ എണ്ണം ക്രമമായിട്ട് വർദ്ധിക്കുകയും ചെയ്യുന്ന രീതിയാണ്. അടുത്തത് ഢമരു യതിയാണ്. ഢമരു എന്ന സംഗീത ഉപകരണത്തിൻ്റെ ഘടനയിലുള്ള വരികൾ, അതായത് നടുവിലത്തെ വരികളുടെ നീളം കുറവും അതിനു മുകളിലും താഴെയുമുള്ള വരികളുടെ എണ്ണം കൂടിയതുമുള്ള രചനകൾ. കൂക്കോയോ എന്ന ഗണത്തിൽപ്പെടുന്ന യജമാനൻ വരും അന്നേരത്ത് എന്ന ആ പാട്ടിൻ്റെ ഘടന ഒന്ന് ശ്രദ്ധിച്ചാൽ ഢമരു യതിക്ക് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. ഇനിയുള്ളത് വിഷമയതിയാണ്. പ്രത്യേകിച്ചൊരു അക്ഷരക്രമീകരണമില്ലാത്ത വരികൾ. വിശുദ്ധ കുർബാന ആരംഭിക്കുമ്പോൾ ചൊല്ലുന്നതായ നിന്മാതാവ് വിശുദ്ധന്മാർ എന്ന ഗീതം ഇതിനൊരു ഉദാഹരണമായിട്ട് കാണാവുന്നതാണ്. ഇനിയത്തേത് മൃദംഗയതിയാണ്. മൃദംഗത്തിൻ്റെ രൂപം പോലെ നടുവിലെ വരികൾക്ക് നീളമുള്ളതും തുടക്കവും അവസാനവും ഒരേപോലെയുള്ള രചനകൾ മൃദംഗയതി എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അരിമധ്യ നാട്ടിൽ എന്ന ഗീതം ഉൾപ്പെടുന്ന കുംപൗലോസ് എന്ന വിഭാഗത്തിലെ ഗാനങ്ങൾ ഈ ക്രമമാണ് പാലിക്കുന്നത്. അതിലെ നടുവിലുള്ള രക്ഷകഗാത്രത്തെ സംസ്കാരം ചെയ്യട്ടെ ഞാൻ എന്ന വരിയിലെ അക്ഷരങ്ങൾ കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടത് മൃദംഗയതിക്ക് ഉദാഹരണമായിട്ടെടുക്കാം. ഒരു പുതിയ സംഗീത പദം കൂടി നമ്മൾ പഠിച്ചില്ലേ? ഇനി പുസ്തകമൊക്കെ നോക്കി പാടാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ ഉദാഹരണം നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും. വീണ്ടും കാണാം.